ഹലോ ഉണ്ണിക്കണ്ണ, നമസ്കാരം.
ആ ആ നമസ്കാരം ഏട്ടാ.
എവിടേക്കാണിത്? ഒരു മിനിറ്റ്, നമുക്ക് നിർത്താം, വണ്ടി നിർത്താം, വണ്ടി നിർത്താം.
ആ ആ
ദേ ഈ കാണുന്ന മനുഷ്യൻ കാൽനടയായിട്ടൊരു യാത്ര പോവുകയാണ്, അതും പാലക്കാട് നിന്ന് ചെന്നൈയിലേക്ക്. അപ്പം എന്താ സംഭവം എന്നറിയണ്ടേ? എന്താണ് സംഭവം? എവിടേക്കാണ്?
ഞാൻ ചെന്നൈക്ക് പോകണം ഏട്ടാ, വിജയ് സാറിനെ കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് പടം ഇത് രണ്ടാമത്തെ മാസം തുടങ്ങി.
ആ ആ
കാശുള്ളവർക്ക് നടക്കില്ല, പിന്നെ എന്നെ പോലെ സാധാരണക്കാരൻ എങ്ങനെയേട്ടാ നടക്കുക ഏട്ടാ?
അപ്പോൾ ഇത്തവണ കാണും, അതാണ് തീരുമാനം.
കാണും ഏട്ടാ, അതാ തീരുമാനം, വേറെ വഴിയില്ല ഏട്ടാ.
കുറേ നാളായി, കുറേ മാസങ്ങളായിട്ട് എന്താ പറയുക, കേരളത്തിൽ നിന്ന് നമ്മുടെ തമിഴ്നാടൻ വിജയിനെ കാണണം പറഞ്ഞൊരു ആഗ്രഹമായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നടക്കണം. അപ്പം ഇത്തവണ എന്തായാലും കാണുന്നുള്ള വാശിയിലാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് ഇപ്പോൾ, അതായത് ഇന്ന് ജനുവരി 1, ഇന്ന് മൂപ്പര് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് നിന്ന് മംഗലം ഡാമിൽ നിന്ന് ചെന്നൈ വരെ നടന്ന് പോയിട്ട് വിജയിനെ കാണാനുള്ള പ്ലാനാണ് അല്ലേ?
അതെ
അപ്പോൾ പണ്ട് മുതലുള്ള ആരാധനയാണ്.
അതെ അതെ.
ആരാധന മാത്രമല്ല, മൂപ്പരുടെ പടത്തിലൊരു ചെറിയൊരു വേഷം കൂടെ വേണം.
ചെറിയ ഡയലോഗൊന്നും വേണ്ട, സ്ക്രീനിൻ്റെ പുറകിൽ നിൽക്കാൻ വേണ്ടി ഇലക്ഷൻ നിന്ന് കഴിഞ്ഞപ്പോൾ ആൾ പടത്തിലുണ്ട്. ഇലക്ഷൻ നിന്ന പാർട്ടിയിലേക്കൊക്കെ ആയി പിന്നെ അഭിനയിക്കില്ല ആൾ.
അഭിനയിക്കില്ല. അപ്പൊ പിന്നെ അവസാന പടത്തിൽ ഒന്ന് ആളുടെ ഒന്ന് പുറകെ നിൽക്കണം, അത്രേ ആഗ്രഹമുള്ളൂ.
അതാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മൂപ്പര് സിനിമ നിർത്തി പറഞ്ഞപ്പോൾ എന്ത് തോന്നി?
എനിക്ക് ഭയങ്കര വിഷമമായി ഏട്ടാ.
വിഷമായി, വളരെ വിഷമായി.
ഭയങ്കര വിഷമം.
ശരിക്കും ഒരു ആരാധകൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, മൂപ്പര് സിനിമ നിർത്തിയപ്പോൾ ശരിക്കും വളരെ വിഷമിച്ച് കരഞ്ഞ ഒരു ആരാധകനാണ്. അപ്പോൾ നടന്ന് തന്നെയാണ് പോകാൻ പ്ലാൻ ചെയ്യണത് അത്രയും ദൂരം?
നടന്ന് തന്നെയാണ് പ്ലാൻ ചെയ്യണത്. അത്രയും ദൂരം വിജയണ്ണൻ വിളിക്കണ വരെ ഞാൻ നടക്കും, നിർത്ത് പറയണ വരെ ഞാൻ നടക്കും, ഉറപ്പാണ്, അതിലൊരു മാറ്റവും ഇല്ല.
ഉറപ്പാണ്. എങ്ങനെയാണ് ഇപ്പം ഇങ്ങനൊരു ഐഡിയ വന്നത്?
എനിക്ക് വേറെ ഒന്നും അറിയില്ല, കാശുള്ളവർക്ക് നടക്കില്ല, പിന്നെ എന്നെ പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെ നടക്കുക? ഇതിനു വേണ്ടി കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടണം, കുറേ മുതലെടുക്കണമുണ്ട്.
നിങ്ങളെ ഒരുപാട് പേര് ചൂഷണം ചെയ്തു ഞാൻ അറിഞ്ഞു, ശരിയാണോ?
ഉണ്ട്, ശരിയാണ്.
ഭയങ്കരമായിട്ട് എന്താ പറയുക, ചൂഷണം ചെയ്തു മൂപ്പരെ ഒരുപാട് മെൻ്റലിയും അതുപോലെ തന്നെ ഫിസിക്കൽ ഒരുപാട് രീതിയിൽ മൂപ്പരെ
നല്ല നല്ല ആൾക്കാരുണ്ട്, പിന്നെ മുതലെടു
നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അത് മൂപ്പര് പറയുന്നുണ്ട്, നല്ല ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേര് വളരെ രൂക്ഷമായിട്ട് എന്താ പറയുക, കമൻ്റൊക്കെ പിന്നെയും പോട്ടെന്ന് വെക്കാം, അതല്ലാതെ നേരിട്ടും അല്ലേ വിളിച്ചു വരുത്തിയിട്ട് വിജയൻ സാറിനെ കാണിച്ചു തരാ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വെറുതെ പൈസ വാങ്ങാനും അല്ലേ.
ഉണ്ട്.
അങ്ങനെ ഒരുപാട് രീതിയിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ട് അവസാന ഘട്ടത്തിലാണ് മൂപ്പർ എന്നാൽ പിന്നെ നടന്നിട്ടെങ്കിലും ആ ഒരു ആഗ്രഹം സാധിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ എത്ര ദിവസം ആവുന്ന പോലും അറിയില്ല,
ഒന്നും അറിയില്ല, 100-700 കിലോമീറ്റർ മേലെയുണ്ട്.
ഉണ്ട്. അപ്പം നടന്നു പോകുമ്പോൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് യാത്രയിൽ? ഇപ്പം എങ്ങനെയാണ് രാവിലെ
എനിക്കൊന്നും അറിയില്ല. വല്ല രാവിലെ നേരത്തെ നടക്കും, പിന്നെ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്ത് പിന്നെ വൈകുന്നേരം വല്ല പമ്പിലൊക്കെ കിടക്കാം.
ആ നടക്കും?
നമ്മുടെ കയ്യിൽ റൂം എടുക്കാനുള്ള പൈസയൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വല്ല പമ്പിലോ വല്ല വഴി സൈഡിലൊക്കെ നോക്കി കണ്ടൊക്കെ കിടന്ന് അങ്ങനെ പോകാനാണ്.
അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെയോ?
വീട്ടിലെ കാര്യങ്ങൾ നമ്മളെ കൊണ്ടാകണ പോലെ ഒരു 3-4 സിനിമ കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്യും, വീട്ടുകാരെ നോക്കണമല്ലോ. ആ അപ്പോൾ അതൊക്കെ
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് ജോലി ചെയ്യും, പിന്നെ വീണ്ടും നടത്താൻ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ഇത്തവണത്തെ ഇതിനൊരു എന്താ പറയുക, നനച്ച വണ്ടി കിട്ടുന്നതാണ് മൂപ്പര് പറയണത്.
ഒരു നനച്ച വണ്ടി കിട്ടും. അതാണ്.
അപ്പോൾ ഇതായിട്ടില്ലേ വിജയ് സാറിൻ്റെ ഫോട്ടോസും വെച്ചിട്ടാണ് മൂപ്പര് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ. ഇപ്പം ആൾക്കാരൊക്കെ കണ്ട് ആൾക്കാരൊക്കെ എന്താ പറഞ്ഞത് രാവിലെ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും.
സപ്പോർട്ടാണ് എല്ലാ. അതായത് ഇപ്പം ഈ വരുന്ന വഴിക്ക് നമ്മൾ നമ്മൾ സംസാരിച്ചിട്ട് ഒരു 100 മീറ്റർ വരുമ്പോഴത്തേക്കും നാലഞ്ചോളം സംസാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ് അല്ലേ?
എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും കൂടെ ഉണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. എന്തായാലും തീർച്ചയായും ഈ യാത്ര പോവുക. നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായം നമ്മൾ ചെയ്തു തരണോ? എന്താ നമ്മൾ ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട ഏട്ടാ, ഒന്നും വേണ്ട, ഇല്ല ഇല്ല, ഒന്നും വേണ്ട ഏട്ടാ.
ഭക്ഷണമോ അതല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും വാങ്ങിച്ചു തരട്ടെ?
നിങ്ങളൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നമ്മളെ വിജയ് സാറിൽ എത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു തന്നാൽ മതി.
അത് ചെയ്യാം. കാരണം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരുപാട് ആൾക്കാർ വെറുതെ നെഗറ്റീവ് കമൻസ് ഒക്കെ ഇട്ടിട്ട് വെറുതെ മൂപ്പരെ ചീത്ത വിളിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്താ ഉണ്ണിക്കണ്ണ അതിൽ പറയാനുള്ളത്?
ഇത് ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തല്ല വിജയ് സാറിന് കാശ് വേറെ ഒന്നുമല്ല, ആ സ്ക്രീനിൻ്റെ പുറകെ നിൽക്കാൻ ആഗ്രഹം കൊണ്ടാണ്.
അത് മൂപ്പർക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല, കാശോ പണമോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. വിജയ് സാറിൻ്റെ കൂടെ ഒരു സിനിമയിൽ ഒന്ന് പുറകെ നിൽക്കണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ, വേറെ ഒരു ആഗ്രഹവുമില്ല. അതിനു വേണ്ടി ചെയ്യുന്നതാണ്. ഇതൊരു പ്രഹസനമോ അതല്ലെങ്കിൽ വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമല്ല എന്നാണ് മൂപ്പർ പറയണത്.
എന്ത് ചെയ്യണമെന്നറിയില്ല ഏട്ടാ. പരമാവധി നടക്കാൻ പറ്റുന്ന അത്ര നടക്കും. നമ്മളാരും സഹായിക്കാനില്ല. ഈ ജീവിതം ഒന്നുള്ളൂ. എപ്പോൾ വേണേൽ നമ്മുടെ ആത്മാവ് നമ്മളെ വിട്ടുപോകാം. എന്തുണ്ടാക്കിയാലും ജനിക്കുമ്പോൾ നമ്മളൊന്നുമില്ലാണ്ട് വരുന്നു, മരിച്ചു പോകുമ്പോഴൊന്നുമില്ലാണ്ട് എന്തുണ്ടാക്കിയാലും ആരും കൊണ്ടുപോയില്ല. നമ്മളെന്നെ ആരും സഹായിക്കാനുമില്ല. എന്നെ കൊണ്ട് പറ്റണവരെ ഞാൻ നടക്കും ഏട്ടാ. വിജയ് സാറ് വിളിക്കണവരെ ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കും.
ഓക്കെ, അപ്പോൾ തുടർന്നുകൊണ്ടിരിക്കും. അതായത്
കുറേ ആൾക്കാർ പറ്റിക്കും, മറ്റേ തമിഴ് വോയിസൊക്കെ ചെയ്ത് മറ്റേ സൗണ്ടിലും മിമിക്രിക്കാരൊക്കെ ചെയ്താലും വീഡിയോ കോളിൽ വന്ന് ഉണ്ണി നിർത്ത് പറയണവരെ ഞാൻ ചെയ്യും,
നിർത്തും, അല്ല അതുവരെ ചെയ്യും, എന്നാലേ നിർത്തുള്ളൂ.
അതുവരെ ചെയ്യും, എന്നാലും നിർത്തുള്ളൂ.
അതായത് ഭയങ്കര ഒരു നിശ്ചയദാർഢ്യത്തോടെ തന്നെയാണ് മൂപ്പര് ആ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. വിജയ് സാറിനെ കണ്ടു എന്നൊന്ന് ഒന്ന് ചിന്തിക്കുക, എന്തായിരിക്കും മനസ്സിൽ, അല്ലെങ്കിൽ എന്താണ് ആ സമയത്ത് പറയുക മൂപ്പരടുത്ത്?
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് ഞാൻ ആ സ്ക്രീനിൻ്റെ പുറകെ ഒന്ന് നിന്നാൽ മതി പറയും.
അത്രേ ഉള്ളൂ.
എനിക്ക് വേറെ ഒന്നും വേണ്ട,
അതായത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം, എന്നിട്ട് മൂപ്പരോട് പറയണം സ്ക്രീനിൻ്റെ പുറകിൽ എന്നെ ഒന്ന് നിർത്താൻ പറയണം എന്ന്. അത്രേ ആവശ്യമുള്ളൂ, വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട. എനിക്ക് കാശോ പണമോ എനിക്കൊന്നും വേണ്ട.
കാശോ
എനിക്ക് പണിയെടുക്കാൻ ശരീരമുണ്ടെങ്കിൽ കൈക്കോട്ട് പണിക്ക് കൂലിപ്പണിക്കൊക്കെ പോയി. എനിക്ക് വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ഒരു കാര്യം കൂടെ പറയണ്ട്. സൂര്യ അണ്ണൻ്റെ കൂടി, ചിമ്മണ്ണൻ്റെ കൂടെയും രജനി സാറിൻ്റെ കൂടെ, വിക്രമണ്ണൻ്റെ കൂടെയും ഒക്കെ അവർ ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, സുരേഷ് ഏട്ടൻ, ടോവിനോ ചേട്ടൻ, ആസിഫിക്ക് എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. തെലുങ്കാണെങ്കിൽ പ്രഭാസ് സാറ്, അല്ലു അർജുൻ സാർ എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. മഹേഷ് ബാബു സാറ്. അതിലൊരു വേർതിരിവില്ല. രാഷ്ട്രീയത്തിൽ വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. കാശുള്ളവർക്ക് നടക്കില്ല. എന്നെ പോലെ ഒരാൾക്ക് സഹായിക്കാൻ ആരുമില്ല ഏട്ടാ.
എല്ലാം ശരിയാവും ഉണ്ണിക്കണ്ണ. ഈ ഒരു യാത്രയിൽ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാം. നമുക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്തു തരേണ്ട ആവശ്യമുണ്ടോ?
ഒന്നും വേണ്ട ഏട്ടാ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കുക. എന്ത് ആവശ്യമുണ്ടെങ്കിലും വേണ്ടില്ല, നമ്മൾ വിളിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്നില്ല നമ്മൾ ചെയ്തു തരാം. ഉണ്ണിക്കണ്ണൻ പോവുകയാണ്. ഉണ്ണിക്കണ്ണ വെള്ളം കുടിച്ചിട്ട് പോവാ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാ.
ചേട്ടാ വെള്ളമൊന്നുമല്ല ഏട്ടാ, മഴയും വെയിലും ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. വിജയ് സാറിനെ കാണണം, എനിക്ക് അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ഇപ്പോൾ 20 കിലോ പറഞ്ഞ് 15 കിലോ കുറച്ച് തീറ്റാപ്പാറ്റ ഐഫോൺ വന്നു.
ആ ആ
അത് ഞാൻ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് തന്നത്. അതേപോലെ വിജയ് സാറിനെ കാണാൻ ഞാൻ ഏതറ്റം വരെയും ഞാൻ കഷ്ടപ്പെടും. വെയിലും മഴയും എനിക്ക് ഒരു പ്രശ്നമില്ല ഏട്ടാ.
അതായത് മൂപ്പര് അദ്ദേഹത്തിനൊരു ആഗ്രഹത്തിന് വേണ്ടി പെടുന്ന കഷ്ടപ്പാട് ഇതിലെ പകുതിയൊക്കെ നമ്മൾ ചെയ്താൽ മതി, നമ്മളൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു കഷ്ടപ്പാടൊന്നും നമ്മൾ ചെയ്യേണ്ടത്, ഇതിന്റെ പകുതിയൊക്കെ ചെയ്താൽ നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ എപ്പോഴത്തെ ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്ന് പറയുമോ?
ഉസ്പേത്തനവർക്ക് ടൊമ്മണും കടുപ്പേത്തന കമ്മണിരുന്ന വാഴ്ക്ക ചെമ്മെന്ന് പോവുക. ചോർന്നൊലിക്കണ ഓലപ്പേരിൻ്റെ താഴെ ഒരു നേരത്തെ മുളക് പണി വിചാരിച്ചായിരിക്കും, ഉപ്പിലിട്ട മാങ്ങയായിരിക്കും, താജ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണം ആലോചിക്കണം. എന്തെങ്കിലും പ്രശ്നത്തിൽ വഴിമുട്ടി നിൽക്കണേ നാലാം ക്ലാസ്സുകാർ ഉണ്ണിക്കണ്ണ ആലോചിച്ച് അതിൻ്റെ ലക്ഷ്യമാണ് എൻ്റെ കയ്യിലിരിക്കണ ഐഫോണ്. തോൽക്കരുത്, ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കുക. ജനിക്കുമ്പോൾ ഒന്നുമില്ലാണ്ടാണ് ജനിക്കണം, മരിച്ചു പോകുമ്പോൾ ഒന്നുമില്ലാണ്ടാണ്. പോരാടാൻ നിങ്ങളുണ്ടെങ്കിൽ, സങ്കടപ്പെടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് ആ വിഷമമൊക്കെ മാറ്റി നിങ്ങളും ലക്ഷ്യത്തിലേക്ക് പോരാട്. അപ്പൊ ശരിയെന്നാ ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ.
ശരി, ഓക്കെ, ഞാൻ നടക്കട്ടെ. ശരി കേട്ടോ.
ആ.